ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. JanakiyudeyumAbhiyudeyum ജീവിതം വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അപർണയും തമ്പിയും വെല്ലുവിളിച്ചുകൊണ്ട് ജാനകിയും അഭിയും ആ സത്യം പറയാതെ, തന്റെ അമ്മയെ കണ്ടുപിടിച്ചു എന്നുള്ള സത്യം ആരോടും പറയാതെ ഇരിക്കുവാണെങ്കിൽ പോലും ഇപ്പോ ജാനകി അമ്മയെ കണ്ടുപിടിച്ചു. ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്നും ജാനകി രക്ഷപ്പെട്ടു. തനിക്കിനി ആരുമില്ല എന്ന് ആരും തന്റെ മുഖത്ത് നോക്കി പറയത്തില്ല. തനിക്ക് ഒരു അമ്മയുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കാനായിട്ട് ജാനകിക്ക് സാധിക്കും. പക്ഷേ അത് തന്റെ അമ്മയാണെന്ന് തെളിയിക്കണമെങ്കിൽ രാധാമണി എന്തെങ്കിലും ആരോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം. പക്ഷെ രാധാമണി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഒരു പ്രതിമയെ പോലെ ഇങ്ങനെ ഇരിക്കുന്നിടത്തോളം കാലം ജാനകിക്ക് അത് വലിയൊരു വെല്ലുവിളിയാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഈ പ്രശ്നത്തിൽ നിന്നും ജാനകി എങ്ങനെ രക്ഷപ്പെടും? അപർണയുടെയും തമ്പിയുടെയും മുന്നിൽ ജാനകി എങ്ങനെ പിടിച്ചു നിൽക്കും? ഇത് എന്റെ അമ്മയാണെന്ന് ജാനകി എങ്ങനെ തെളിയിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ജാനകിയും അഭിയും ഇപ്പോൾ കടന്നു പോകുന്നത്. രാവിലെ തന്നെ ജാനകി തിരികെ വീട്ടിലോട്ട് എത്താത്തതിന്റെ പേരിലും അമ്മയെ കാണാത്ത സങ്കടത്തിന്റെ പേരിലും ഒക്കെ പൊന്നു ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എനിക്കിപ്പോ അമ്മയെ കണ്ടേ മതിയാകൂ, എനിക്ക് അമ്മയെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, എനിക്ക് അമ്മയെ കണ്ടേ മതിയാകൂ എന്ന് പറഞ്ഞ് പൊന്നു ഭയങ്കര വാശിയിലാണ്. അപ്പോൾ അഭി ഒരുപാട് സമാധാനിപ്പിച്ചു. പക്ഷെ അതൊ അതിലൊന്നും ഇത് താൻ സമാധാനപ്പെടാനായിട്ട് പൊന്നു തയ്യാറല്ല. എനിക്ക് അമ്മയെ കണ്ടേ മതിയാകൂ എന്നുള്ള ഒരു വാശി തന്നെയാണ്. ഈ ശബ്ദ ഈ ഒരു സംസാരം കേട്ടിട്ട് നിരഞ്ജന വന്നു, പൊന്നുവിനെ സമാധാനിപ്പിച്ചു. പക്ഷേ അതിലും പൊന്നു വഴങ്ങിയില്ല. അവസാനം അഭി തന്നെ ആ സത്യം തുറന്നു പറഞ്ഞു, പൊന്നുവിന്റെ അമ്മ ഇവിടെ ഇല്ല, പൊന്നുവിന്റെ മുത്തശ്ശിയെ തേടി അമ്മ ദൂരെ ഒരു സ്ഥലത്താണെന്നും അവിടെ ഇപ്പൊ മുത്തശ്ശിയെ കണ്ടുപിടിച്ച് മുത്തശ്ശിക്കൊപ്പമാണെന്നും അതുകൊണ്ടാണ് പൊന്നുവിനെ കാണാനായിട്ട് വരാൻ പറ്റാത്തത്. പക്ഷെ ഉറപ്പായിട്ടും അമ്മ നാളെ തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരും. എനിക്ക് പൊന്നുവിന്റെ അമ്മയുടെ അടുത്തേക്ക് എത്തണം, മുത്തശ്ശിയുടെ അടുത്തേക്ക് എത്തണം. എന്നിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരികെ വരും. അതുവരെ പൊന്നു ഇവിടെ സന്തോഷത്തോടു കൂടി ഇരിക്കണം, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, നിരഞ്ജന നിരഞ്ജന ചെറിയമ്മയുടെ ഒപ്പം സന്തോഷത്തോടു കൂടി ഇരിക്കണം എന്നൊക്കെ അഭി പറഞ്ഞു. അപ്പോ പൊന്നു ജാനകിയുടെ മുത്തശ്ശിയെ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞപ്പോ പൊന്നുവിന് സന്തോഷമായി. ജാനകി എല്ലാവരും കുറ്റപ്പെടുത്തുന്നതും ജാനകിക്ക് ആരുമില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതൊക്കെ പൊന്നു ദിവസവും കാണുന്നതാണ്. അപ്പൊ ഇനി മുത്തശ്ശിയുണ്ട്, ജാനകിക്ക് പറയാനായിട്ട് ആരെങ്കിലും ഉണ്ട് എന്ന് അറിയുന്നത് പൊന്നുവിന് സന്തോഷം തന്നെയാണ്. മാത്രമല്ല പൊന്നു ഈ വിവരം ആരോടും പറയരുത്, മുത്തശ്ശി ഇപ്പോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല, പക്ഷെ കുറച്ചു കഴിയുമ്പോൾ മുത്തശ്ശിയെ കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് മാത്രമേ ഇതെല്ലാവരും അറിയാകൂ, അതുവരെ ഇതാരും അറിയാൻ പാടില്ല എന്ന് അഭി പൊന്നുവിനോട് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ പൊന്നുവിന് സന്തോഷം തോന്നി. അച്ഛൻ പോയിട്ട് വാ, ഞാൻ ആരോടും പറയത്തില്ല, ചെറിയമ്മയുടെ ഒപ്പം ഞാൻ സന്തോഷത്തോടു കൂടി ഇരുന്നോളാം എന്ന് പൊന്നുവിന്റെ വാക്ക് കേട്ടപ്പോഴാണ് അഭിക്ക് ഒരു സന്തോഷം തോന്നിയത്, സമാധാനം തോന്നിയത്. പേടിക്കണ്ടല്ലോ, മോളിവിടെ സുരക്ഷിതയായിരിക്കുമല്ലോ. അങ്ങനെ അഭി ജാനകിയുടെ അടുത്തേക്ക് പോയി.
നിരഞ്ജനയോട് പ്രത്യേകം പറഞ്ഞു, അമലിനോട് ഞാൻ ഈ വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അമലിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ജാനകി അമ്മയും കൊണ്ട് തിരിച്ചു വന്നതിന് ശേഷം മാത്രം അറിഞ്ഞാൽ മതി. അഥവാ അമലിനോട് ഈ കാര്യങ്ങൾ നീ ആരോടും പറയരുത് എന്ന് പറഞ്ഞ് അമലിനോട് പറഞ്ഞാൽ പോലും അപർണയോട് ദേഷ്യ വഴക്കുണ്ടാക്കുമ്പോൾ അവൻ ദേഷ്യത്തില് ചിലപ്പോൾ അവന്റെ ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് അപർണയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ ഈ കാര്യം തുറന്നു പറഞ്ഞു എന്ന് വരും. അത് ഏറ്റവും വലുതായിട്ട് ബാധിക്കാൻ പോകുന്നത് ജാനകിയെ തന്നെയായിരിക്കും. അതുകൊണ്ട് അവനോട് സത്യം പറഞ്ഞിട്ടില്ല എന്ന് കൂടി നിരഞ്ജനയോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അഭി താഴോട്ട് നടന്നു വരുന്ന സമയത്തായിരുന്നു അമല് പുറത്തുനിന്ന് വന്നത്. അഭിയെ കണ്ടു. അഭിയോട് എവിടെ പോകുന്നു അഭിയേട്ടാ, അല്ലെങ്കിൽ എവിടെയാ രാവിലെ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ജാനകിയെ തേടി അങ്ങോട്ടേക്ക് പോകുവാണെന്ന് പറഞ്ഞപ്പോ ജാനിയേട്ടത്തി വന്നില്ലല്ലേ, എനിക്കറിയാം ജാനിയേട്ടത്തിക്ക് ഒരുപാട് സങ്കടം തോന്നിക്കാണും അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കാത്തതിലെന്നൊക്കെ പറഞ്ഞപ്പോ അഭി തിരുത്താനൊന്നും പോയില്ല, അത് കേട്ടോണ്ട് തന്നെ നിന്നു. എന്നാൽ ഞാൻ അപർണയോട് അപ്പോ ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് അപർണ വന്നപ്പോ എന്തെങ്കിലും അഭിയുടെ വായിൽ നിന്നും തനിക്ക് എന്തെങ്കിലും ക്ലൂ കിട്ടുമോ, എന്തെങ്കിലും മനസ്സിലാക്കാനായിട്ട് സാധിക്കുമോ എന്ന് വിചാരിച്ചിട്ട് അപർണ പെട്ടെന്ന് തന്നെ മറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അത് അഭി കണ്ടു. അപ്പോൾ ഉടനെ തന്നെ അമല് പറയുവാണ്, ഞാൻ ഇന്നലെ അപർണയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അഭിയേട്ടൻ അഭി ജാനകിയേട്ടത്തിയും ജാനിയേട്ടത്തിയും തന്റെ അമ്മയെ കണ്ടുപിടിച്ചു എന്ന് ഞാൻ അപർണയോട് പറഞ്ഞു. എന്നാൽ നീ എന്തിനാ അങ്ങനെ പറയാൻ പോയത് എന്ന് പറയുകയും മാത്രമല്ല ഇതുവരെയും ജാനകിക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അവളിപ്പോ തന്റെ സുഹൃത്തിന്റെ അടുത്താണെന്നും സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങോട്ടേക്ക് പോകുന്നത് പോയത്. അതിന്റെ അടുത്ത് ചെറിയൊരു ആശ്രമമുണ്ട്, അവിടെയും പോയി അന്വേഷിച്ചു, പക്ഷെ കണ്ടെത്താൻ സാധിച്ചില്ല. എന്തായാലും ഇതോടുകൂടി ഞാൻ ജാനകിയോട് ഈ അന്വേഷണം നിർത്താനായിട്ട് പറയുക പറയുകയാണ്. ഇനി എന്തായാലും അവളുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് എന്തായാലും ഇതോടുകൂടി ആ ഒരു അന്വേഷണം നിർത്താനായിട്ട് ഞാൻ പറയും എന്നുകൂടി അഭി പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ അമലിന് സങ്കടമായി. പക്ഷെ അപർണയ്ക്കൊരു സന്തോഷം തോന്നി. ഇനി എന്തായാലും ജാനകിയെ തോൽപ്പിക്കാനായിട്ട് സാധിക്കുമല്ലോ, ജാനകി അമ്മയും കൊണ്ട് വരത്തില്ലല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ടായിരുന്നു. യാത്രയൊക്കെ പറഞ്ഞ അഭി പോയതിന് പിന്നാലെയും അപർണ ചെറുതായിട്ടൊന്ന് ചിന്തിച്ചു, എന്തായാലും അഭി എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്? ഇനി ഈ അന്വേഷണം നിർത്തണമെന്ന് അഭി പറയണമെങ്കിൽ ജാനകി എവിടെയായിരിക്കും പോയിട്ടുണ്ടാവുക, ഏത് ആശ്രമത്തിലായിരിക്കും ജാനകി അന്വേഷിക്കാൻ പോയത്? ഇവർ തമ്മിൽ എന്തോ ഒളിക്കുന്നില്ലേ, എന്തൊക്കെയോ സത്യങ്ങൾ ഇവര് മറയ്ക്കുന്നില്ലേ, എന്തൊക്കെയോ അവര് മനസ്സിൽ ഇങ്ങനെ കൂട്ടുന്നുണ്ട്, എന്തായാലും വലിയൊരു പണി വരാൻ പോകുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ അപർണ ചിന്തിച്ചു കൂട്ടി. എന്തായാലും ഇത് അച്ഛനെ അറിയിക്കണമെന്ന് അപർണ വിചാരിച്ചു. നേരെ പടനിലത്തോട്ട് പോയിരിക്കുകയാണ്. ഈ സമയത്ത് പടനിലത്ത് വിശ്വനാഥൻ തമ്പിയും ഭാര്യ വസുന്ധരയും കൂടി ഇങ്ങനെ അളകാപുരിയിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഇങ്ങനെ സംസാരിക്കുവാണ്. അപ്പൊ എന്തുകൊണ്ട് തമ്പിയോട് ചോദിക്കുവാണ്, നിങ്ങൾ എന്തിനാണ് അങ്ങോട്ടേക്ക് എപ്പോഴും പോകുന്നത്? മകളെ കല്യാണം കഴിച്ചു വിട്ടു എന്ന് പറഞ്ഞ് എപ്പോഴും അങ്ങോട്ടേക്ക് പോവേണ്ട ആവശ്യമുണ്ടോ എന്ന് തമ്പിയോട് വസുന്ധര ചോദിച്ചു. എന്നാൽ അവ അത് മാത്രമല്ല, അപർണ മാത്രമല്ലല്ലോ, ബാക്കി നിരഞ്ജനയും ഉണ്ണിത്താന്റെ മകളായ നിരഞ്ജനയും അങ്ങോട്ടേക്ക് വിവാഹം കഴിച്ചു വിട്ടതല്ലേ, എന്നിട്ട് ഉണ്ണിത്താൻ അങ്ങോട്ടേക്ക് എപ്പോഴും എപ്പോഴും വരുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താണ് പ്രശ്നമെന്ന് എടുത്തു ചോദിച്ചു. ആ ചോദ്യത്തിന് തിരിച്ച് തമ്പി ഉത്തരം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
ഉണ്ണിത്താനാണെങ്കിലും മകളെ കൈയൊഴിഞ്ഞു വിട്ടതാണ്, പക്ഷെ ഞാനാണെങ്കിൽ എൻ്റെ മകളെ കല്യാണം കഴിച്ച് അങ്ങോട്ടേക്ക് വിട്ടതാണ്. എനിക്ക് അവളെ ഒഴിഞ്ഞു എനിക്ക് അവളെ എന്നേക്കുമായിട്ട് വിട്ടുകളയാൻ പറ്റത്തില്ല എന്നും ഞാൻ അതുകൊണ്ട് അവളെ കാണാനായിട്ട് പോകും എന്ന് തന്നെ തമ്പി ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ തമ്പി വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്തായിരുന്നു അപർണ വന്നത്. അപർണ വന്നപ്പോ എന്ത് പറ്റി മോളെ എന്ന് തമ്പിയും ചോദിച്ചു. മാത്രമല്ല നീ വരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് വസുന്ധരയും ചോദിച്ചു. ഞാൻ വന്നത് വേറൊന്നുമില്ല, ഇപ്പോ അമലും അഭിയും സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു എന്നും അഭി അമലിനോട് പറഞ്ഞത് ഇങ്ങനെ ഇനി ഈ ഒരു അന്വേഷണം നിർത്താം, അല്ലെങ്കിൽ അന്വേഷണം നിർത്താം, ഇനി എന്തായാലും ഇതിനെപ്പറ്റി പിന്നാലെ പോ ജാനകിയുടെ അമ്മയെ കണ്ടെത്താനായിട്ട് പിന്നാലെ പോകത്തില്ല എന്നൊക്കെ പറഞ്ഞു. അതിലെന്തോ ഒളിപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട് അച്ഛാ, എന്തോ വലിയൊരു വലിയൊരു പ്രശ്നം വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇങ്ങനെ എന്തായാലും അഭി പറയാൻ പോകുന്നില്ല. അപ്പോൾ ഉറപ്പായിട്ടും അച്ഛന്റെ മരണത്തിന് ശേഷം എന്തൊക്കെയോ കാര്യങ്ങൾ അഭിയും ജാനകിയും അറിഞ്ഞിട്ടുണ്ട്. അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് അവരെന്തൊക്കെയോ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പോകുന്നത് ഈ ഒരു യാത്ര എന്നൊക്കെ അപർണ പറഞ്ഞു. എന്നാൽ തമ്പിയും അപർണയും വസുന്ധരയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഉറപ്പായിട്ടും ജാനകി അവളുടെ അമ്മയെ കണ്ടുപിടിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇനിയിപ്പോ അപർണ പറയുവാണ്, ജാനകി ഇപ്പൊ ഒന്നെങ്കിൽ ജാനകി സ്വന്തം അമ്മയെ കൊണ്ടുവരും, ഇല്ല എന്നുണ്ടെങ്കിൽ സ്വന്തം അമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ത്രീയെ കണ്ടുപിടിച്ചു കൊണ്ടുവരും. എങ്ങനെ വന്നാലും അത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ ഒളിപ്പിക്കുന്ന രഹസ്യം എന്താണെന്ന് കണ്ടെത്തണം, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമാണെന്ന് അപർണ പറഞ്ഞു. ഇനി ജാനകിയും അഭിയും തകർക്കാനായിട്ടുള്ള അടുത്ത പദ്ധതിയുമായിട്ട് ഒരുങ്ങുവാണ് അപർണയും തമ്പിയും. ഈ സമയത്ത് അഭി നേരെ ആശ്രമത്തിലെത്തി ജാനകിയെ കണ്ടു, ജാനകിയെയും അമ്മയും കണ്ടു. ജാനകിയുടെ അമ്മയോട് സംസാരിക്കുവാണ്. ജാനകി തന്റെ ഭർത്താവാണെന്നും അമ്മയുടെ മകളുടെ ഭർത്താവാണ്, മരുമകനാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി ഒരുപാട് കാര്യങ്ങൾ അവരോട് സംസാരിച്ചു, അമ്മയോട് സംസാരിച്ചു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അമ്മ തയ്യാറല്ല. എന്ന് വെച്ചാൽ അമ്മ എല്ലാം കേൾക്കുന്നുണ്ട്, പക്ഷെ റെസ്പോണ്ട് ചെയ്യുന്നില്ല, മനസ്സില്ല അവിടെ. അമ്മയുടെ കൈ ഇത് അമ്മയുടെ നിയന്ത്രണത്തിലല്ല മനസ്സെന്ന് ജാനകി പറയുന്നുണ്ട്. എന്നിട്ട് അഭി പറയുവാണ്, അമ്മയുടെ മകൾ ഒരുപാട് കഷ്ടത അനുഭവിച്ചു, ഒരുപാട് വേദനയിലൂടെയാണ് കടന്നു പോയത്. അമ്മയെ കാണാനായിട്ട് അവൾ ഇപ്പോ ഇവിടെ നേരിട്ട് വന്നതല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ അവസാനം ഇവിടെ എത്തിപ്പെട്ടതാണ്. അമ്മയെ കണ്ടപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷെ അമ്മ തിരിച്ചു മിണ്ടാത്തതും സംസാരിക്കാത്തതും അവൾക്ക് വീണ്ടും സങ്കടം കൊടുക്കുന്നതാണെന്നൊക്കെ പറയുമ്പോഴും തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. ആ രാധാമണി ഒന്നും റെസ്പോണ്ട് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നതും അഭിയും ജാനകിയും സങ്കടത്തോടു കൂടി നിൽക്കുന്നതും വെച്ചിട്ടാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? എന്തൊക്കെയാണെങ്കിലും ജാനകിയുടെ അമ്മയെ കണ്ടുപിടിച്ചത് ഒരു നല്ലൊരു സൂചന തന്നെയാണ്. ജാനകിയുടെ അമ്മ ഇപ്പൊ സംസാരിച്ചില്ലെങ്കിൽ പോലും ചികിത്സയിലൂടെ കൂടി തന്നെ, അല്ലെങ്കിൽ ജാനകിയുടെ കൂടെ താമസിക്കുന്നതിലൂടെ കൂടി തന്നെ ജാനകിയുടെ അമ്മയെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ സാധിക്കും എന്ന് ജാനകിയും വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും അപർണയുടെയും തമ്പിയുടെയും അവരുടെ ഒരു വലിയൊരു അവർക്കൊരു വലിയൊരു പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അപർണ പറഞ്ഞതുപോലെ ഒന്നെങ്കിൽ ജാനകിയുടെ അമ്മ തിരിച്ചു വരും, അല്ലെങ്കിൽ ജാനകിയുടെ അമ്മയാണെന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവരും. എന്തൊക്കെ വന്നാലും നമുക്ക് പ്രശ്നങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ജാനകി തന്റെ അമ്മയും കൊണ്ടാണ് അളകാപുരിയിൽ വരാൻ പോകുന്നത്. അതോടുകൂടി അപർണയ്ക്ക് ഒരു കിടിലം പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.